തെലുങ്ക് സിനിമാ താരം അല്ലു അർജുൻ അറസ്റ്റിലായി എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അല്ലു അർജുന്റെ വീട്ടിലെത്തിയാണ് പോലീസ് അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു അല്ലു അർജുന്റെ ഏറ്റവും പുതിയ ചിത്രമായ പുഷ്പ 2 റിലീസായത്. വലിയ വിജയമായി മാറിയിരിക്കുകയാണ് ചിത്രം. ചിത്രത്തിന്റെ പ്രൊമോഷനോടനുബന്ധിച്ച് കേരളത്തിലും അദ്ദേഹം എത്തിയിരുന്നു. ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ അറസ്റ്റ് വാർത്ത പ്രേക്ഷകരെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. തന്റെ ഭാര്യയെ ആശ്വസിപ്പിക്കുന്ന അല്ലു അർജുന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പുഷ്പ 2 എന്ന ചിത്രം റിലീസ് ചെയ്ത ആദ്യ ദിനം തന്നെ ഒരു അപകട മരണമുണ്ടായിരുന്നു. അതായത് തിയേറ്ററിൽ കാണാനെത്തിയ ഒരു യുവതിയുടെ മരണമായിരുന്നു സംഭവിച്ചിരുന്നത്. തിക്കിനും തിരക്കിനുമിടയിൽപ്പെട്ട് യുവതി മരിക്കുകയായിരുന്നു. ഈ വാർത്ത വലിയ ചർച്ചാ വിഷയമാവുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ഇതിനോടനുബന്ധിച്ചാണ് അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ആ കുടുംബത്തിന് 25 ലക്ഷം രൂപ സഹായം നൽകാനും തീരുമാനിച്ചിരുന്നു. ആ പ്രഖ്യാപനവും നടത്തിയിരുന്നു. അല്ലു അർജുൻ മുൻപായി അറിയിക്കാതെ ആ തിയേറ്ററിൽ എത്തി എന്നാണ് പോലീസ് അല്ലു അർജുന് എതിരെ ആരോപിക്കുന്ന കുറ്റം. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ജനം കൂടുകയും ആ തിക്കിനും തിരക്കിനും ഇടയിൽപ്പെട്ടാണ് യുവതിക്ക് തന്റെ ജീവൻ നഷ്ടമായത്. രണ്ട് പിഞ്ചു കുട്ടികളും അതുപോലെ തന്നെ ഭർത്താവും കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ യുവതിയുടെ ജീവൻ നഷ്ടമായി എന്ന വാർത്ത എല്ലാവരെയും ഒരുപോലെ വേദനിപ്പിച്ചിരുന്നു. ഈ സംഭവത്തിൽ പ്രതികരണവുമായി അല്ലു അർജുനും എത്തിയിരുന്നു. വലിയ രീതിയിൽ തനിക്ക് വലിയൊരു ആഘാതമുണ്ടാക്കിയ സംഭവമായി മാറിയെന്നും ആ കുടുംബത്തിന് ആശ്വാസമായി 25 ലക്ഷം രൂപ താൻ നൽകുമെന്നും അല്ലു അർജുൻ അറിയിച്ചിരുന്നു. എന്നാൽ അതിന് പിന്നാലെയാണ് ഇപ്പോൾ പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.